പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ 517-ാമത് കൊമ്പ്രേരിയ തിരുനാളിനോടനുബന്ധിച്ചുള്ള ബൈബിൾ കൺവെൻഷന് തുടക്കമായി. പള്ളിപ്പുറം മഞ്ഞുമാത basilica rector doctor Antony Kurisingal Bible convention ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം ബസിലിക്കയിൽ മഞ്ഞുമാതാവിന്റെ 517-ാമത് കൊമ്പ്രേരിയ തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന 5 ദിവസം നീണ്ടു നിൽക്കുന്ന ബൈബിൾ കൺവെൻഷന് തുടക്കമായി. മഞ്ഞുമാത ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ ഉദ്ഘാടനം ചെയ്തു. ധ്യാനഗുരു പുല്ലൂരാമ്പാറ ബഥാനിയ ആശ്രമം director father Sebastian Pulikkal, father Philip Tony, father Neil Chadayamuri, Koinonia പ്രസുദേന്തി കൂട്ടായ്മ ജനറൽ കൺവീനർ അലക്സ് താളുപ്പാടത്ത്, സെക്രട്ടറി റോയ് വലിയ വീട്ടിൽ, കൺവീനർ ജെയിംസ് അറക്കൽ എന്നിവർ സംബന്ധിച്ചു. ഡോക്ടർ പ്രസാദ് തെരുവത്ത്, ഫാദർ ജോനാഥ് കപ്പുച്ചിൻ, ഫാദർ ജിനു പള്ളിപ്പാട്ട് എന്നിവർ തുടർന്നുള്ള ദിവസങ്ങളിൽ കൺവെൻഷന് നേതൃത്വം നൽകും.
അല്ലെങ്കിൽ മണിക്കൂറുകൾ പറഞ്ഞാൽ 2424 മണിക്കൂർ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിലിരുന്ന്, പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന്, പരിശുദ്ധ ജപമാല കൈകളിലേന്തി ആയിരക്കണക്കിന് ആളുകൾ ഇടമുറിയാതെ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള ജപം ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു വലിയ ശുശ്രൂഷ നടക്കണ ഒരു സ്ഥലത്ത് നിന്നാണ് ഞാൻ ഇവിടെ വന്ന് ഈ സുവിശേഷം പറയണത്. അതുകൊണ്ടാണ് ഈ വിഷയം എനിക്ക് കിട്ടിയപ്പോ എൻ്റെ മനസ്സ് ഒരുപാട് സന്തോഷിച്ചതിന്റെ കാരണം അതാണ്. കാരണം ഇത് തന്നെയാണ് ഞാൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾ വേണേ ഗൂഗിൾ സെർച്ച് ചെയ്താൽ ലോകത്തിൽ ഇത്ര ദൈർഘ്യമേറിയ ഒരൊറ്റ ശുശ്രൂഷ ലോകത്തിൽ ഒരു സ്ഥലത്തും ഉണ്ടാവില്ല.